കാണിച്ചു. അപ്പം ഏകദേശം പറ്റിയെന്ന് തോന്നുമ്പോൾ നമുക്ക് ആ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇച്ചിരി കടിച്ചു നോക്കിയേ. നമുക്കിത് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് കപ്പ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആ കപ്പ ബാക്കി വന്നപ്പം ഒരു ഉപ്പേരിക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പേരിക്കപ്പ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചില്ലേ മോശമല്ലേ അല്ലേ എന്ന് വിചാരിച്ചു ഉപ്പേരിക്കപ്പ ഉണ്ടാക്കാൻ ഇങ്ങനെ ചെറിയ കനത്തിൽ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കുവാണേ. ഇത് അരിഞ്ഞെടുത്തിട്ട് പിന്നെ നമുക്കത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഒക്കെ എടുക്കണം. അപ്പം അത് ആദ്യം ഇത് വാട്ടണം കേട്ടോ. അരിഞ്ഞെടുത്ത് വാട്ടണം. വാട്ടിയിട്ടാണ് നമ്മൾ ഉണങ്ങാൻ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ വേളയിച്ചിട്ട് ശർക്കരയൊക്കെ കൂട്ടി ഇത് കണ്ടോ, ഈ ഒരു വണ്ണത്തിൽ വണ്ണം നല്ല നൈസായിട്ട്
അങ്ങനെ കട്ടി
അപ്പോൾ കപ്പയൊക്കെ ഞാൻ നൈസായിട്ട് ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്ത് രണ്ട് പ്രാവശ്യം നല്ലപോലെ കഴുകിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഒന്ന് എടുത്താൽ മതി. അപ്പം ഓരോ കപ്പയ്ക്ക് ഓരോ വേവൊക്കെ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളത് വാടിയെന്ന് കണക്കാക്കി, നല്ലപോലെ വാടിയെന്ന് കണക്കാക്കിയിട്ട് വേണം നമുക്ക് കോരിയെടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചെയ്യാൻ വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കൂടെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കപ്പയിട്ടൊന്ന് വാട്ടിങ്ങെടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളം ഇട്ട് കൊടുക്കണം കേട്ടോ. ആ അത് കളയല്ലേ, അത് കറുവപ്പട്ടയാ, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതല്ലേ. ഇച്ചിരി കടിച്ചു നോക്കിയേ. ഇച്ചിരി സൈഡ് കടിക്കണം മെല്ലെ. എരിവുണ്ടോ നോക്കിയേ. അപ്പം നമ്മൾ കപ്പ ഫുള്ള് ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ നല്ല വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാവേ. ഒന്ന് തിളച്ചായിരുന്നു, ഞാനായിട്ട് കുറച്ചിട്ടോ. അപ്പം ഇനി അതൊന്ന് ഊറ്റിയെടുക്കാം. നമുക്കിത് നിരത്താം, എന്നിട്ട് വെയിലത്തോട്ട് വെക്കാം. ചൂടുണ്ട്. എന്തായാലും നിരത്തിയാൽ തികയാണെന്നാ തോന്നുന്നല്ലേ. ഞാൻ എന്നാ മതിയോ?
ആയിക്കോട്ടെ.
എന്നാ കുഴപ്പം.
അപ്പം രാവിലത്തെ വെയിലാട്ടോ. രാവിലെ ഒരു 9:30 9:30-ഒക്കെ ആയി കാണുമായിരിക്കും. ആ ഒരു വെയിലാട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ തൽക്കാലം വെക്കാം. കാക്ക വരുമോ? കാക്ക വന്ന് കൊത്തിക്കൊണ്ട് പോവോ? ഇല്ലായിരിക്കും അല്ലേ വിചാരിക്കാം. എടുത്ത് കാക്ക വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് വെക്കാം. തൽക്കാലം ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ, ഇരിക്കട്ടെ. അപ്പം ഇത് ഉണങ്ങിയിട്ട് എത്ര ദിവസം കൊണ്ട് ഉണങ്ങുന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു നാലഞ്ച് ദിവസം കൂടെ ഉണങ്ങുമായിരിക്കും അല്ലേ? നാലഞ്ച് ദിവസമൊന്നും വേണ്ടായിരിക്കും, പെട്ടെന്ന് ഉണങ്ങുമായിരിക്കും. അപ്പം വെയിലിൻ്റെ ചൂട് പോലെ ഇരിക്കും. അപ്പം അത് ഉണങ്ങി കഴിയുമ്പം നമുക്ക് വറുത്തൊക്കെ കാണിക്കാം. തൽക്കാലം ഉണങ്ങട്ടെ. ഓക്കെ. അപ്പം നമ്മുടെ കപ്പ നമ്മൾ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മുറ്റത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോൾ ഞങ്ങൾ വെയിലൊക്കെ പോയി കഴിയുമ്പോൾ എടുത്തു വെക്കുമായിരുന്നു. അപ്പം 2 ദിവസമായി ഉണങ്ങുന്നു. 2 ദിവസത്തെ പകലത്തെ വെയിൽ കൊണ്ട് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പം ഏതാണ്ട് ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണണ്ടേ? നമുക്ക് വറുക്കാം. പോവാം വറുക്കാനാ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇനി ചൂടായി വരുമ്പോൾ നമ്മുടെ കപ്പ ഉണങ്ങി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്, ഇടാൻ പോണേ. അപ്പോൾ ആദ്യം ഇട്ടപ്പോൾ
ഇട്ടോ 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 ഇട്ടോളൂ.
ഇതങ്ങനെ പോകില്ലല്ലോ. അപ്പോൾ നമ്മുടെ കപ്പ ഇങ്ങനെ എണ്ണ കിടന്നിങ്ങനെ ആകുന്നുണ്ട്. ഞാൻ തീയൊക്കെ അങ്ങ് കുറച്ച് കിട്ടോ, ഇത് പെട്ടെന്ന് മൂക്കാതാകാം, പുറം അങ്ങ് കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തീയൊക്കെ അങ്ങ് കുറച്ചു. ആ പുള്ളി പുള്ളിയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലേ? എവിടെ?
അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഫുള്ള് ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത് കോരി വെച്ചപ്പോൾ തൊട്ട് എല്ലാവരും എടുത്ത് തീറ്റയാണ്. കാരണം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരുന്നത്. അതുകൊണ്ട് എല്ലാവരും പെറുക്കി തീറ്റയായിരുന്നു. അങ്ങനെ നമുക്ക് കഴിക്കാം, ഉപ്പൊക്കെ ഇട്ട് വേണേൽ കഴിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ കുറച്ച് ശർക്കര വിളയിക്കുന്നുണ്ട് അത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് രണ്ടാണി ശർക്കര ഞാൻ ലേശം വെള്ളം ഒഴിച്ച് പൊടിച്ചിട്ട് അലിയിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ രണ്ടാണി ശർക്കര ലേശം വെള്ളം ഒഴിച്ച് ഇരിക്കാൻ.
ഈ അലിന്ന് കഴിയുമ്പോൾ നമുക്കതിന് നമ്മൾ ഈ കപ്പയും കൂടെ ഇട്ട് ഇളക്കിയെടുക്കാൻ പാകത്തിനുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിനൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കി നമ്മുടെ ഒരു സാധാരണ ഒരു നൂൽപ്പരുവം എന്നൊക്കെ പറയില്ലേ, ആ നൂൽപ്പരുവമായിട്ട് വേണം നമ്മളിത് വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പയും കൂടെ നമുക്ക് അതിനകത്തോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പരുവം മാറിക്കഴിഞ്ഞാൽ, അല്ലാതെ വിളയിക്കുന്നതിൻ്റെ ആ നൂൽപ്പരുവം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലത് ഇങ്ങനെ കട്ട കെട്ടിപ്പോവും. അപ്പോൾ നമുക്കിത് എന്താ പറയുക, ഈ പല്ലേലൊട്ടി മാതിരി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് അങ്ങോട്ട് എടുക്കാനും പറ്റില്ല, തിന്നാനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോവും. അപ്പോൾ അത് വിളയിക്കുമ്പോൾ ശർക്കരയുടെ ആണെങ്കിലും പഞ്ചസാരയുടെ ആണെങ്കിലും നമ്മൾ കറക്റ്റ് പാകം നോക്കിയിട്ട് വേണം ഇത് ഇട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നമ്മുടെ സംഭവം നമുക്കൊരു പ്ലേറ്റോട്ട് ഇടാൻ പോകണേ. അപ്പം നമ്മുടെ സാധനം അടിപൊളിയായിട്ടുണ്ട്. കണ്ടാ ഉണ്ട്, കാണാൻ തന്നെ അടിപൊളിയല്ലേ? തിന്ന് നോക്കുമ്പോൾ അതിലും അടിപൊളിയാണ്. മനസ്സിലാവേ? നല്ല കറുമുറ കറുമുറാന്നായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ശർക്കരയും കൂടെ കിട്ടുകൊണ്ട് പിള്ളേർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമ്മളെ കപ്പയൊക്കെ നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കപ്പ കറുത്ത് പോയി എന്നുള്ള പ്രയാസമൊന്നും ആർക്കും വേണ്ട. അപ്പോൾ കറുത്ത് പോകുന്നതിന് മുന്നേ ഇതുപോലെ അരിഞ്ഞ് 2 ദിവസം കൊണ്ട് വെയിലത്ത് വെച്ചാൽ നമുക്ക് കറുത്ത് പോകുന്നതിന് മുന്നേ അരിഞ്ഞിങ്ങനെ വെക്കാം. ഇനി വേവിക്കാൻ വേണ്ട, വേവിച്ച് തിന്നുന്നില്ല എന്ന് വെച്ചിരിക്കുന്ന കപ്പ. പിന്നെ നമ്മൾ വേവിച്ച കപ്പയാണെങ്കിലും നമ്മൾ അരപ്പിടാതൊക്കെ നമ്മളിടയ്ക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാറില്ലേ? അപ്പം അങ്ങനെയുള്ള കപ്പയൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ അരിഞ്ഞിട്ട് വേഗം 2 ദിവസത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം കപ്പ ബാക്കിയായി പോയി കളഞ്ഞു എന്നൊന്നും ആരും പറയണ്ട. അപ്പം ഇതുപോലെയുള്ള നല്ല ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. രസമുണ്ട്. അപ്പം ഞങ്ങൾ പോയി ഒരു ചായയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൂട്ടി ചായ കുടിക്കട്ടെ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.